നവകേരളത്തിന്റെ വനിതാ ദിന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നേട്ടങ്ങളുടെ ആഘോഷമാണ് വനിതാ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ ഈ വർഷത്തെ വനിതാ ദിന സന്ദേശം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ്. ഈ വിഷയം ഞാൻ നിൽക്കുന്ന ഇടവുമായി വളരെ ബന്ധമുള്ളതാണ്. തിരുവനന്തപുരം മാനവീയം വീഥിയിലെ പഞ്ചമി ഇടമാണിത്. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടി അവളുടെ പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥ പറയുന്നൊരിടമാണിത്. ഇവിടെ നിന്ന് തുടങ്ങാം നവകേരളത്തിന്റെ പ്രത്യേക വനിതാ ദിന എപ്പിസോഡ്.
തോറ്റു നിൽക്കുവാനാകില്ല പെണ്ണു ഞാൻ, ജീവിതയുദ്ധം ജയിക്കുവാനായിതാ പുത്തൻ പ്രതീക്ഷതൻ കച്ച മുറുക്കി ഞാൻ.
സ്ത്രീ സൗഹൃദ കേരളം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ ഇന്ന് രാജ്യത്തിനാകെ മാതൃകയാണ്. സ്ത്രീകളുടെ സുരക്ഷ, ശാക്തീകരണം, ക്ഷേമം തുടങ്ങിയവ ഉറപ്പുവരുത്താൻ വിവിധ മേഖലകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പദ്ധതികളാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയത്.
കഴിഞ്ഞ വർഷമാണ് കേരളത്തിൻ്റെ ജെൻഡർ ബജറ്റിംഗ് മുൻകൈകളെ ഐക്യരാഷ്ട്രസഭ അഭിനന്ദിച്ചത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ജെൻഡർ ബജറ്റിംഗ് നടപ്പാക്കിയത്. ആകെ പദ്ധതി വിഹിതത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കായി മാറ്റിവെക്കാനാണ് നാം ലക്ഷ്യമിട്ടത്.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനവും ക്ഷേമവും ഉറപ്പാക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് രൂപീകരിച്ചത്. സ്ത്രീ സൗഹൃദ ലിംഗസമത്വ കേരളത്തിനായി സർക്കാർ ചില സുപ്രധാന തീരുമാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തൊഴിലിടങ്ങളിൽ ഇരുന്നുകൊണ്ട് പണിയെടുക്കാം. അധ്യാപകർക്ക് മാന്യമായ ഏതു വസ്ത്രവും ധരിക്കാം. കോളേജ് വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി, വിദ്യാർത്ഥിനികൾക്ക് പ്രസവാവധിയെടുക്കാം. സംസ്ഥാനത്ത് ആദ്യമായി ലിംഗപദവി ബജറ്റ്, അങ്കണപ്പൂമഴ ജെൻഡർ ഓഡിറ്റഡ് പാഠപുസ്തകം, ജെൻഡർ ന്യൂട്രൽ സ്കൂൾ യൂണിഫോം, ചരിത്രത്തിലാദ്യം വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ എന്നിങ്ങനെ സ്ത്രീകളുടെ ആത്മാഭിമാനമുയർത്താൻ സഹായിക്കുന്ന വിവിധ പദ്ധതികൾ.
വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് നിർഭയ സെൽ മുഖേന സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിനായി നിർഭയ നയം നടപ്പിലാക്കി. പോക്സോ അതിജീവിതരെ താമസിപ്പിക്കുന്നതിനായി പത്തൊൻപത് ഹോമുകൾ പ്രവർത്തിക്കുന്നു.
ലിംഗനീതി എന്ന കാഴ്ചപ്പാടിന് ശക്തി പകരുക എന്നതാണ് വനിതാ കമ്മീഷൻ ഊന്നൽ നൽകുന്നത്. വിവേചനം നേരിടുന്ന സ്ത്രീകൾക്ക് അത് തുറന്നു പറയാനും പരിഹാരം കണ്ടെത്തുന്നതിനും ആത്മബലം നൽകാൻ കമ്മീഷന് കഴിയുന്നു.
സ്ത്രീകൾക്ക് തുല്യനീതി ഉറപ്പാക്കാനുള്ള ഊർജിത നീക്കങ്ങളാണ് വനിതാ കമ്മീഷൻ ഇപ്പോൾ നടത്തുന്നത്. പ്രതികരിക്കാനും അവകാശങ്ങളെക്കുറിച്ച് പറയാനും പുതിയ തലമുറ തയ്യാറാകുകയും കൂടുതൽ സ്ത്രീകൾ പരാതികളുമായി മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഈ വലിയ മാറ്റത്തിനു പിന്നിൽ വനിതാ കമ്മീഷൻ നടത്തിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പ്രതിമാസം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ പുതിയ പരാതികൾ വനിതാ കമ്മീഷന്റെ മുമ്പിൽ എത്തുന്നുണ്ട്.
എല്ലാ ജില്ലകളിലും പ്രത്യേകമായിട്ടുള്ള സിറ്റിങ്ങുകൾ നടത്തി കമ്മീഷന് മുമ്പാകെ ലഭ്യമായിട്ടുള്ള പരാതികൾ പരാതിക്കാരിൽ നിന്ന് നേരിട്ട് കേൾക്കുകയാണ്. എതിർ എതിർകക്ഷികളെ പരാതിയിൽ എതിർ എതിർകക്ഷികളായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ആളുകളെ കമ്മീഷന്റെ മുമ്പാകെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ള രീതിയാണ് കമ്മീഷൻ അവലംബിച്ചു വരുന്നത്.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം തൊഴിൽ മേഖലകളിൽ കമ്മീഷൻ പബ്ലിക് ഹിയറിംഗുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ തൊഴിലിടങ്ങളിലും പോഷ് ആക്ട് അനുസരിച്ചുള്ള ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയ കമ്മീഷൻ ഇത് നടപ്പിലാകുന്നുണ്ടോ എന്നും നിരീക്ഷിക്കുന്നുണ്ട്. ലിംഗനീതി ഉറപ്പാക്കാനായി തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുൾപ്പെടെ സ്വമേധയാ ഇടപെട്ട് വനിതാ കമ്മീഷൻ നൽകിയ ഉത്തരവുകളും സ്ത്രീ ശാക്തീകരണ പോരാട്ടത്തിന് കരുത്തായി.
സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഉന്നമനത്തിനു വേണ്ടി രൂപീകരിച്ച സംവിധാനമാണ് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ. കോർപ്പറേഷന്റെ വിവിധ സഹായ പദ്ധതികൾ സ്ത്രീകളുടെ സർവോന്മുഖമായ വികസനത്തിന് കരുത്തു പകരുന്നവയാണ്.
സ്ത്രീ ശാക്തീകരണത്തിന് വഴിയൊരുക്കുന്ന കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഇന്നൊരു സാമൂഹിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സുസ്ഥിര വികസനത്തിലും പുരോഗതിയിലും സ്ത്രീകളെ പങ്കാളികളും ഗുണഭോക്താക്കളുമാക്കുന്നതിന് വനിതാ വികസന കോർപ്പറേഷൻ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്.
കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിച്ചു വരുന്ന, വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന വനിതാ വികസന കോർപ്പറേഷൻ പ്രോജക്ട് കൺസൾട്ടൻസി വിങ് എന്നുള്ള ഒരു പദ്ധതിക്ക് രൂപീ പദ്ധതി രൂപീകരിച്ചത് തന്നെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് സ്ത്രീകളെ ഉയർത്തുന്നതിനും ഭാവിയിലേക്കും കൂടെയുള്ള ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുമാണ്. നേതൃസ്ഥാനത്തും കൂടുതൽ ശോഭിക്കുന്നതിന് വേണ്ടി അവർക്ക് വിവിധ വിഷയങ്ങളിലുള്ള പരിശീലനം ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു പരിശീലനവും നമ്മൾ കൊടുക്കുന്നതിനാണ് വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതി ഇടുന്നത്.
രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ നാളിതുവരെ കോർപ്പറേഷൻ വായ്പാ വിതരണത്തിൽ റെക്കോർഡ് നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. സർക്കാർ ഗ്യാരണ്ടി നൂറ്റിനാൽപ്പത് കോടി രൂപയിൽ നിന്നും ആയിരത്തി ഇരുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയായി ഉയർന്നു. വാർഷിക വായ്പാ വിതരണം ശരാശരി നാൽപ്പത് കോടി രൂപയിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത് കോടിയിൽ അധികമായി. പ്രതിവർഷ വായ്പാ തിരിച്ചടവ് ശരാശരി മുപ്പത്തഞ്ച് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി പതിനാല് കോടിയിലേക്കും വളർന്നു. ഇതുവരെ സ്വയം തൊഴിൽ സംരംഭകർക്കായി ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റിയാറ് വനിതകൾക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയുടെ വായ്പ വിതരണം ചെയ്തു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. ഇങ്ങനെ വലിയ തോതിലുള്ള സാമ്പത്തിക മാറ്റം കൊണ്ടുവരാൻ വനിതാ വികസന കോർപ്പറേഷന് കഴിഞ്ഞു. സ്ത്രീ സുരക്ഷയ്ക്കായി നൂറ്റി എൺപത്തൊന്ന് വനിതാ ഹെൽപ്പ് ലൈൻ, ആർത്തവ ശുചിത്വ ബോധവൽക്കരണത്തിനായി she pad പദ്ധതി, ആദിവാസി വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള വനമിത്ര, വനിതാ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ശാക്തീകരണത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, പാതി ആകാശത്തിലേക്ക് എന്ന സന്ദേശത്തോടെ തിരുവനന്തപുരത്ത് നടന്ന നൂതന സ്ത്രീ സംരംഭക പ്രദർശന വിപണനമേള എസ്കലേറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
സ്ത്രീ ശാക്തീകരണ ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന മഹാപ്രസ്ഥാനമാണ് kudumbashree. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ഈ കൂട്ടായ്മയിൽ നാൽപ്പത്തിയാറ് ദശാംശം ഒന്ന് ആറ് ലക്ഷം സ്ത്രീകളാണ് അംഗങ്ങളായുള്ളത്. വിജയകരമായി മുന്നോട്ടു പോകുന്ന kudumbashree യുടെ മികച്ച പദ്ധതികളിലൊന്നായ സമൃദ്ധിയുടെ വിശേഷങ്ങൾ കാണാം.
വിശപ്പാണല്ലോ മനുഷ്യരുടെ പ്രധാന പ്രശ്നം. പക്ഷെ വിശന്ന് വലഞ്ഞ് പുറത്തുനിന്ന് ഒരു ഊണ് കഴിക്കാൻ ചെന്നാൽ ചുരുങ്ങിയത് ഒരു നൂറ്റിയൻപത് രൂപയെങ്കിലും കയ്യിൽ നിന്നും പോകും. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് നല്ല ഒന്നാന്തരം ഊണ് കിട്ടിയാലോ? സമൃദ്ധിയുടെ വക സമൃദ്ധമായ ഒരു ഊണ്. കഴിഞ്ഞ നാല് വർഷമായി kudumbashree സമൃദ്ധിയിലൂടെ ഭക്ഷണം വിളമ്പുകയാണ്. ആയിരമോ പതിനായിരമോ അല്ല, ഇരുപത്തിയാറ് ലക്ഷത്തിനടുത്ത ഉച്ചയൂണാണ് കൊച്ചിയിലെ സമൃദ്ധി വഴി ഇതുവരെ നൽകിയത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള സമൃദ്ധിയിലെത്തിയാൽ നീണ്ട ക്യൂ കാണാം. എല്ലാ ദിവസവും സമൃദ്ധിയെ ആശ്രയിച്ചു കഴിയുന്ന നിരവധി പേർ. മുപ്പത് സ്ത്രീകളുമായി തുടങ്ങിയ സമൃദ്ധി ഇന്ന് നൂറിലധികം kudumbashree പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് നിലനിൽക്കുന്നത്.
ഞാനൊരു നേഴ്സായിരുന്നു, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതെനിക്ക് വന്നപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആദ്യം വന്നത് പാർസലിലേക്കാണ്. പാർസൽ നമ്മൾ ആ ചോറ് പൊതിഞ്ഞു കൊടുക്കുമ്പോൾ ആ കസ്റ്റമറുടെ സ്നേഹവും അവരുടെ ആ മുഖത്തുള്ള ചിരിയും എന്നെ നല്ലവണ്ണം സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ മോള് ബി എഡ് പഠിക്കുന്നതിന് മുമ്പാണ് ഞാനിവിടെ വന്നത്. എൻ്റെ മോളുടെ ബി എഡിൻ്റെ മൊത്തം ചെലവും ഞാനാണ് കൊടുത്തത്. എല്ലാം ഇതിൽ നിന്നാണ് ഞാൻ കണ്ടെത്തിയത്. അതുകൊണ്ട് എനിക്കിത് സമൃദ്ധി ഒരു അഭിമാനമാണ്.
മക്കൾ രണ്ടുപേരുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഇവിടെ വന്നേ പിന്നെ വീട് വെക്കണം എന്നുള്ളത് നല്ലൊരു ആഗ്രഹമുണ്ട്. അത് ഇവിടെ കൊണ്ട് ഇവിടെ നിന്നുള്ള ഇതുകൊണ്ട് സാധിക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരു വണ്ടി വാങ്ങിച്ചു, സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങിച്ചു. പിന്നെ മക്കളുടെ പേരിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. അതൊക്കെ ഇവിടെ ജോലി എടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം സാധിച്ചതാണ്.
ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ തൊണ്ണൂറ്റി ആറ് പേർക്ക് ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് തന്നെ ജോലി കൊണ്ടിരിക്കണം. അവരുടെ വീട്ടിലൊരു വരുമാനമായില്ല. കുറഞ്ഞത് നമുക്കിപ്പോ ഒരു ഇരുപതിനായിരം രൂപ സാലറിക്കാണ് ഇപ്പൊ ഒരു ഒരു ഒരാൾക്ക് കൊടുക്കണത്. കൂടിയത് മുപ്പത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. എല്ലാവർക്കും വലിയ വലിയ സന്തോഷമാണ് ഇത്ര വലിയ വരുമാനം. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര വലിയ വരുമാനത്തിൽ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെ.
സമൃദ്ധി പോലെയുള്ള നിരവധി സംരംഭങ്ങൾ കുടുംബശ്രീയെ കൂടുതൽ ജനകീയമാക്കുന്നു. Startup village entrepreneurship programme community enterprises fund മുഖേന ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് സംരംഭങ്ങൾക്ക് നൂറ്റിപ്പത്ത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ പ്രാഥമിക വായ്പാ സഹായം സർക്കാർ ലഭ്യമാക്കി. പ്രളയം തകർത്ത കേരളത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് വഴി ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പ്രളയബാധിത പ്രദേശങ്ങളിൽ കാർഷിക കാർഷികേതര മേഖലകളിൽ നിലവിൽ ഇരുപതിനായിരത്തി നാൽപ്പത്തിയേഴ് സംരംഭങ്ങൾക്ക് തുടക്കമിട്ടു. സംസ്ഥാനത്തൊട്ടാകെ മൂന്ന് ലക്ഷത്തോളം വനിതകളുടെ ഉപജീവന മാർഗമായ ഒന്നേ ദശാംശം നാല് മൂന്ന് ലക്ഷം സൂക്ഷ്മ സംരംഭങ്ങളാണ് കുടുംബശ്രീയുടെ കീഴിൽ നിലവിൽ പ്രവർത്തിക്കുന്നത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്ത ഇരുപത് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ അവരുടെ ലൈവ്ലിഹുഡുമായി ബന്ധപ്പെട്ട് അതിന് മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് മൊത്തം kudumbashree അംഗങ്ങളാണ്. കുടുംബശ്രീയാണ് ഫീൽഡിലിറങ്ങി നമ്മൾ എങ്ങനെ അവരെ റീഹാബിലിറ്റ് ചെയ്യണം, ഓരോ ആളുടെയും ആവശ്യങ്ങൾ കണ്ട് കേട്ട് മനസ്സിലാക്കി മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും അവരുടെ ലൈവ്ലിഹുഡ് ലൈവ്ലിഹുഡ് ഓൾറെഡി നമ്മളിപ്പോൾ തേർട്ടി പെർസെൻറ്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവരുടെ ലൈവ്ലിഹുഡ് തീർക്കാനും പറ്റും. ആ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും മുന്നേറ്റങ്ങളുമാണ് kudumbashree ആ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബാലസഭകൾ, സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്, കൂട്ടുത്തരവാദിത്ത കൃഷി സംഘങ്ങൾ, കേരള ചിക്കൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കാൻ കഴിഞ്ഞു.
ആരോഗ്യരംഗം ഉടച്ചു വാർക്കപ്പെട്ട എട്ട് വർഷങ്ങളാണ് കടന്നുപോയത്. സ്ത്രീകളുടെ ആരോഗ്യ പരിപാലനത്തിന് മുൻഗണന നൽകിക്കൊണ്ട് ഏറ്റവും പുതിയ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനായ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ആരോഗ്യ മേഖലയിൽ മറ്റൊരു ചരിത്ര ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്.
മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ക്യാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകുന്ന ജനകീയ ക്യാമ്പയിനായ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ഇക്കഴിഞ്ഞ ഫെബ്രുവരി നാലിന് ക്യാൻസർ ദിനത്തിലാണ് തുടക്കം കുറിച്ചത്. സ്ത്രീകളിലെ സ്തനാർബുദം, ഗർഭാശയഗള അർബുദം എന്നിവയെക്കുറിച്ചുള്ള അവബോധം ശക്തമാക്കി തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിക്കുകയാണ് ഉദ്ദേശം. ഇതുവരെ നാല് ലക്ഷത്തിലധികം പേർ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുത്ത സ്വകാര്യ ആശുപത്രികളിലും സ്ക്രീനിംഗിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, സെക്രട്ടേറിയറ്റ് ജീവനക്കാർ, ടെക്നോ പാർക്ക് ജീവനക്കാർ തുടങ്ങിയവർക്കായി പ്രത്യേക ക്യാമ്പുകളും സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്ത്രീകളെ പ്രധാനമായി ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകളും സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നവർക്ക് ചികിത്സയും തുടർ പരിചരണവും ലഭ്യമാക്കുന്നതാണ്. ബി പി എൽ വിഭാഗക്കാർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് പരിശോധന. എ പി എൽ വിഭാഗക്കാർക്ക് മിതമായ നിരക്കിലും പരിശോധനാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന നിരവധി പദ്ധതികൾ നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്ത്രീകളെ സ്വയം രക്ഷയ്ക്ക് പ്രാപ്തരാക്കുകയും നിയമപരമായ സഹായം നൽകുകയും ചെയ്യുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളിലും സ്ത്രീകൾ അതിജീവിതയായ കേസുകളിലും ആത്മവിശ്വാസത്തോടെ പോലീസിനെ സമീപിക്കാൻ ഇന്ന് നമുക്ക് കഴിയും.
കൗണ്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മുന്നിൽ കറക്റ്റ് മുന്നിൽ നിൽക്കുന്ന ഒരു ആ ഒരു ശത്രുവിന്റെ മൂക്കിൽ ആണ് ഇടി കൊടുക്കുന്നത്. One two three
സ്ത്രീ ശരീരത്തിന്റെ സാധ്യതകൾ അറിഞ്ഞാണ് മാസ്റ്റർ ട്രെയിനർ അനീസ് ബാന്റെ നേതൃത്വത്തിൽ പ്രതിരോധ മുറകൾ പകർന്നു നൽകുന്നത്.
three four five six. ആ ഇതിലെ നിങ്ങൾ പലരും ചെയ്യുമ്പോൾ അതായത് സൈഡിലേക്ക് ആണ് ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ.
കഴിഞ്ഞ എട്ട് വർഷത്തിൽ അധികമായി സ്വയം പ്രതിരോധ മുറയിൽ താൽപ്പര്യമുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും പരിശീലനം നൽകി സുരക്ഷ ഒരുക്കുകയാണ് ഇവർ.
നിങ്ങളിപ്പോ ഇയാളെ ഒഴിവാക്കിയിട്ട് സൈഡിലോട്ട് ഇടിക്കുന്നതിന് തുല്യമാണ്. മുന്നിൽ നിൽക്കുന്ന ഫോർ വൺ ടു ഈ ഒരു ആംഗിളിലൊന്ന് പിടിച്ച്, ഈ ഒരു പൊസിഷനിലൊന്ന് പിടിച്ച് എഫക്ട് ചെയ്യണമെന്നില്ല.
ആകെ ഇരുപത് മണിക്കൂറാണ് ഈ പരിശീലന പാഠ്യപദ്ധതി. ഏകദേശം ഏഴ് ലക്ഷത്തിലധികം പെൺകുട്ടികളും വനിതകളും കേരളത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം നേടിക്കഴിഞ്ഞു.
പക്ഷെ അതിനേക്കാളും ഒരു ശത്രുവിനോട് നിങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ഈ കൈപ്പത്തിയുടെ ഈ
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് അപ അപകടങ്ങൾ വരാൻ ഒരുപാട് ചാൻസസ് കൂടുതലാണ്.
എന്തെങ്കിലും ഞങ്ങൾക്ക് വരുന്ന അതിക്രമങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡിഫൻസൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റി.
ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് ഉണ്ടാവുമ്പം നമ്മുടെ മനസ്സിന് മാനസികമായിട്ടൊരു തയ്യാറെടുപ്പുണ്ടാവണം. ആ ഒരു അവയർനെസ് ഭയങ്കരമായിട്ട് ഈ ക്ലാസ്സിലൂടെ ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പിങ്ക് പ്രൊട്ടക്ഷൻ പ്രൊജക്ട് രൂപീകരിച്ചു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട അവഹേളനങ്ങൾ, സൈബർ ലോകത്തിലെ അതിക്രമങ്ങൾ, പൊതു ഇടങ്ങളിലെ അവഹേളനങ്ങൾ തുടങ്ങിയവ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പിങ്ക് പ്രൊട്ടക്ഷൻ പ്രൊജക്ടിന് രൂപം നൽകിയത്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് രണ്ടായിരത്തി പതിനാറിൽ കേരള പോലീസ് നടപ്പാക്കിയ പദ്ധതിയാണ് പിങ്ക് പോലീസ്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം സിറ്റി കേന്ദ്രീകരിച്ച് നടപ്പാക്കിയ പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ പ്രധാന നഗരങ്ങളിലും പ്രവർത്തിച്ചുവരുന്നു.
സ്കൂൾ, കോളേജ്, ഓഫീസ്, പാർക്ക് തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ തിരക്കേറിയ സമയങ്ങളിൽ പിങ്ക് പോലീസ് പട്രോളിംഗ് നടത്തിവരുന്നു.
എല്ലാ ജില്ലകളിലും സ്ത്രീകളുടെ ഇഷ്യൂസ് ഹാൻഡിൽ ചെയ്യാനായിട്ട് പ്രത്യേകമായി തന്നെ വനിതാ പോലീസ് സ്റ്റേഷനും അതിൽ വനിതാ ഉദ്യോഗസ്ഥർ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ വനിതാ സെൽ എല്ലാ പോലീ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വനിതാ സെല്ലിൽ പ്രധാനമായിട്ടും ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു വനിതയാണ് ഇത് മാനേജ് ചെയ്തു പോകുന്നത്. അപ്പോൾ വനിതകൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസസോ അല്ല സെക്ഷൽ ഹറാസ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ല ഡൗറി ഹറാസ്മെൻറ്റ്, ഇതുപോലുള്ള എല്ലാ പരാതികളും അവർക്ക് പറയാനും അതിന് പരിഹാരം നേടിയെടുക്കാനും സാധിക്കുന്നതാണ്.
പോലീസിൽ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച വനിതാ ബറ്റാലിയൻ രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്നു. സ്ത്രീകളുടെ പരാതികൾ സ്വീകരിക്കുന്നതിനായി അപരാജിത ഓൺലൈൻ പരാതി പരിഹാര പോർട്ടൽ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് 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 അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് സേനയിൽ ലിംഗവിവേചനം ഇല്ല എന്ന് ഉറപ്പാക്കാൻ പോലീസ് സേനാംഗം എന്ന പേരുമാറ്റം ഈ സർക്കാരിന്റെ കാലത്തെ ചുവടുവയ്പ്പുകളിൽ ഒന്നാണ്. ലിംഗവിവേചനം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി കേരള പോലീസ് പാസിംഗ് ഔട്ട് പരേഡിന്റെ പ്രതിജ്ഞാവാചകത്തിൽ മാറ്റം വരുത്തി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ എന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങളും ചുമതലകളും നിർവഹിക്കുമെന്ന് സർവാത്മനാ പ്രതിജ്ഞ ചെയ്യുന്നു എന്നതിന് പകരം ഒരു പോലീസ് സേനാംഗമെന്ന നിലയിൽ എന്നാണ് മാറ്റം വരുത്തിയത്. സ്ത്രീകൾക്ക് തങ്ങളുടെ തൊഴിൽ അഭിമാനവും ശക്തിയുമാണ്. കേരളത്തിലെ ആകെ തൊഴിൽ ശക്തിയുടെ മുപ്പത്തിയേഴ് ശതമാനവും സ്ത്രീകളാണ്. വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും തൊഴിലെടുക്കാൻ കഴിയാത്ത സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കൈപിടിച്ചുയർത്തുന്നതാണ് കേരള നോളജ് ഇക്കോണമി മിഷൻ നടത്തുന്ന തൊഴിലരങ്ങത്തേക്ക് എന്ന ക്യാമ്പയിൻ. കേഡിസ്, kudumbashree എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ളിൽ ഇരുപത് ലക്ഷം പേർക്ക് സ്വകാര്യ മേഖലയിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും നൈപുണ്യത്തിനുമനുസരിച്ച് തൊഴിൽ നൽകാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ട തൊഴിൽ മേളകളിൽ പതിനാല് ജില്ലകളിലായി പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് സ്ത്രീകൾ പങ്കെടുത്തപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപത് പേർക്ക് ജോലി ലഭിച്ചു. വനിതകൾക്ക് സിനിമാ സാങ്കേതിക രംഗത്ത് തൊഴിൽ പരിശീലനവും നൽകുന്നു. ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്ത്രീകൾ രജിസ്റ്റർ ചെയ്തതിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് തൊഴിലരങ്ങത്തേക്ക് പദ്ധതിയിലൂടെ ജോലി കണ്ടുപിടിക്കാനായി. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വഴി ഏറ്റവും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് കേരളം.
കേരളത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിലവിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ലക്ഷം സജീവ തൊഴിലാളികൾ പ്രവർത്തിക്കുന്നു. ഇതിൽ തൊണ്ണൂറ് ശതമാനം പേരും സ്ത്രീകളാണ്. പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ സംസ്ഥാനമായി കേരളം തിളങ്ങുന്നത് സർക്കാർ സ്ത്രീകൾക്ക് നൽകുന്ന സാമ്പത്തിക ഉറപ്പിന് തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം തൊഴിൽ ദിനങ്ങളാണ് സൃഷ്ടിച്ചത്. അതിൽ എൺപത്തിയൊൻപത് ശതമാനം തൊഴിലും സ്ത്രീകൾക്കാണ് ലഭിച്ചത്. മഹാത്മാഗാന്ധി ഗ്രാമീണ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിന്റെ മുന്നേറ്റം സർക്കാരിന്റെ ലക്ഷ്യബോധവും സ്ത്രീ തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്നതിലുള്ള കരുതലുമാണ് കാണിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ശുചിത്വ സംസ്ഥാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനേഴിലാണ് ഹരിത കേരളം മിഷൻ നിലവിൽ വന്നത്. മാലിന്യ സംസ്കരണത്തിനും പരിപാലനത്തിനും വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ haritha karmma sena രൂപീകരിച്ചു. പച്ചക്കുപ്പായമിട്ട് കേരളത്തിന്റെ പാതയോരങ്ങളും പൊതുയിടങ്ങളും മനോഹരമാക്കി വൃത്തിയാക്കി പരിപാലിക്കുന്നതിന്റെ പതാകവാഹകരാണിവർ. വിപുലവും വൈവിധ്യപൂർണവുമായ ബദൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും പ്രചാരണവും ഗ്രീൻ പ്രോട്ടോകോൾ പാലനത്തിനായുള്ള ഇടപെടൽ എന്നിവ സ്വയം തൊഴിൽ സംരംഭമെന്ന നിലയിൽ ഏറ്റെടുത്തുകൊണ്ട് തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും പാരിസ്ഥിതിക പരിഗണന ഉറപ്പാക്കുകയും ചെയ്യുന്നു ഹരിത കർമ്മസേന. അധികാര വികേന്ദ്രീകരണമാണ് കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് അടിത്തറയിട്ടത്. തുടർന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യാനുള്ള നിയമനിർമ്മാണം വഴി ചരിത്രപരമായ ചുവടുവയ്പാണ് കേരളം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആകെയുള്ള ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അറുന്നൂറ്റി രണ്ടിലും സ്ത്രീകൾ നേതൃത്വം നൽകുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ളത് കേരളത്തിലാണ്, തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഉന്നത വിദ്യാഭ്യാസത്തിൽ മൊത്തം വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനത്തിൽ അധികവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പഠിക്കുന്ന പെൺകുട്ടികളാണ്. ശാസ്ത്ര വിഷയങ്ങളിൽ പെൺകുട്ടികളുടെ കടന്നുവരവ് കേരളത്തിൽ ഒരു പുതുചരിത്രത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്.
ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള എൽ ബി എസിലാണ്. ശരിക്കും L B S Institute of Technology Women Space Club V SAT ദൗത്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശരിക്കും ഈ കുട്ടികളുടെ ഒക്കെ നേതൃത്വത്തിലാണ് അത് സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഒരുപാട് അഭിമാനം, ഒരുപാട് സന്തോഷം. എങ്ങനെയായിരുന്നു ഇത്? ഉപഗ്രഹമാണോ? എന്താ സംഭവം എന്ന് ആദ്യം പറഞ്ഞു.
ഇതൊരു പേലോഡാണ്.
ആ
നമ്മുടെ P S L V C fifty eight മിഷനിൽ ലോഞ്ച് ചെയ്ത ഒരു പേലോഡാണ്.
ആ ഓക്കെ.
അൾട്രാ വയലറ്റ് റേസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഇതിൻ്റെ ഒബ്ജക്റ്റീവ്.
ആ
പിന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിമൺ എഞ്ചിനീയർ സാറ്റലൈറ്റ് ആണ് വിസാറ്റ്. അതിൽ ഞങ്ങൾ ഒരുപാട് പ്രൗഡാണ്.
I S R O V S S C എല്ലാം കൂടി കൊളാബറേറ്റ് ചെയ്ത് Kerala government ഒരുപാട് ഫണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സാറ്റലൈറ്റിലോട്ട് വന്നെത്തിയത്.
സംഭവിച്ചത് അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ പൊളിയല്ലേ? സ്ത്രീ സുരക്ഷ ഒരുക്കി പണിയിടത്തും പൊതുസ്ഥലങ്ങളിലും സാമൂഹ്യവും സാമ്പത്തികവും ലിംഗപരവും തൊഴിൽപരവുമായ ഇടപെടൽ നടത്തി തല ഉയർത്തി ഉയരങ്ങൾ കീഴടക്കാൻ നമുക്കൊപ്പമുണ്ട് നമ്മുടെ സർക്കാർ.